ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രമാണെന്ന് പറയുന്നവരെ മൊത്തം ഭീകരവാദികൾ അങ്ങ് പറയുന്നുണ്ടല്ലോ. അങ്ങ് ആ നിലപാട് ആവർത്തിക്കുന്നുണ്ടോ ശ്രീ ഷാബു പ്രസാദ്?
എന്താ ഇസ്രായേല്?
ഈ ഈ പറയുന്ന ഈ പറയുന്ന ഇസ്രായേൽ അവിടുന്ന് പോണം എന്ന് പറയുന്ന അറബ് രാഷ്ട്രങ്ങളെ അങ്ങ് അങ്ങ് ഭീകരവാദികൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ നിലപാട് അങ്ങേക്കുണ്ടോ ഇപ്പോ?
ആ ഇസ്രായേലിന് ഈ ലോകത്ത്, ഇസ്രായേലിനും ജൂത സമൂഹത്തിനും ഈ ലോകത്ത് ഒരു രാഷ്ട്രമായി ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അങ്ങനെ ഒരു രാജ്യം ഈ ലോകത്ത് വേണ്ട, അവരെ നശിപ്പിച്ചു കളയും എന്ന് പറയുന്ന രാജ്യങ്ങളെ ഭീകര രാജ്യമെന്നും തെമ്മാടി രാജ്യങ്ങളെന്നും വിളിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല. ഇല്ലേ?
അങ്ങനെ ഒരു രാജ്യം അവിടെ ഒന്ന് പോണം എന്ന് പറയുന്ന ആരെയും അങ്ങ് തെമ്മാടി എന്ന് വിളിക്കുവോ?
ഒരു ജനതയ്ക്ക് ഈ രാജ്യത്ത് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നവനെ വിളിക്കേണ്ട മിനിമം പേരാണ് തെമ്മാടി എന്ന്.
അതായത് അറബ് രാജ്യത്ത് അധിനിവേശമായി അധിനിവേശ ശക്തിയായി വന്ന ഇസ്രായേൽ അവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് പറയുന്ന ഒരാൾ തെമ്മാടിയാണോ?
ഈ ലോകത്തെ നിയമപരമായി അംഗീകരിക്കപ്പെട്ട നൂറുകണക്കിന് രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. ആ രാജ്യം അവിടുന്ന്, ആ രാജ്യം ഇവിടെ വേണ്ട എന്ന് പറയുന്നവൻ തെമ്മാടിയാണ്. അത് ആരായ
ഒരൊറ്റ മിനിറ്റ്, എന്നാൽ ഒരു പ്രതികരണം കേൾക്കാവോ? വാജ്പേയി.
आदरणीय मुरारजी भाई इस स्थिति को स्पष्ट कर चुके हैं। गलतफहमी को दूर करने के लिए मैं कहना चाहता हूं कि हम हर एक प्रश्न को गुण और अवगुण के आधार पर देखेंगे, लेकिन मध्य पूर्व के बारे में यह स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है वो जमीन उसको खाली करना होगी। आक्रमणकारी आक्रमण के फलों का उपभोग करे, ये हमें हमें अपने संबंध में स्वीकार नहीं है। तो जो नियम हम पर लागू है वो औरों पर भी लागू होगा। अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है, उनके जो फिलिस्तीनी हैं, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
ഷാബു പ്രസാദ്, അത് എ വീഡിയോ ഒന്നുമല്ല, പ്രസാർ ഭാരതിയുടെ ആർക്കൈവ്സിൽ കിടപ്പുണ്ട്. അങ്ങയുടെ നേതാവ് പറയുന്നത് എന്താണ്? അറബ് ലാൻഡിൽ അധിനിവേശം നടത്തി ഇസ്രായേൽ അവിടെ നിന്ന് വിട്ടുപോകണം. എന്താണ്? അറബ് ദേശത്ത് അധിനിവേശം നടത്തി ഇസ്രായേൽ അവിടെ നിന്ന് വിട്ടുപോകണം. ആക്രമൺകാരി ആക്രമൺ കെ ഫലോം കാ ഉപഭോഗ് കരേം യേ അപ്നെ സംബന്ധ് ഹേ ഹമേ സ്വീകാർ നഹി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്?
അങ്ങനെയല്ല. അതായത്
അധിനിവേശ ശക്തി അധിനിവേശത്തിന്റെ ഫലം അനുഭവിക്കും, നമുക്ക് സ്വീകാര്യമല്ല.
സി സി പറ
അതുകൊണ്ട് വലിഞ്ഞു കയറിയ ഇസ്രായേൽ അവിടെ വിട്ടു പോവുകയും പലസ്തീന് പൂർണ്ണ രാഷ്ട്രീയാധികാരം നൽകലാണ് മേഖലയുടെ സ്ഥിരം സമാധാനത്തിന് ആവശ്യം എന്ന് പറയുന്നത് താങ്കൾ പറയുന്നത് പോലെ തെമ്മാടിയാണെങ്കിൽ തെമ്മാടിയാണ്.
അല്ല, നിങ്ങള് നിങ്ങൾ കാര്യങ്ങളെ വളച്ചൊടിക്കരുത്. ഹാഷ്മി ഹാഷ്മി ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇടപെടരുതെന്ന്.
ഓ
ഒരു കാര്യം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഹാഷ്മി ഈ പറയുന്ന പോലെ മഴ പെയ്യുന്ന മാതിരി വർത്താനം പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പാലസ്തീൻ ഒരു രാഷ്ട്രമായി നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. അവിടെ ഇസ്ര ഇസ്രായേലിന്റെ അധിനിവേശം, അവിടെ ഇസ്രായേൽ അധിനിവേശിക്കാൻ പാടില്ല. അവർക്ക് രാഷ്ട്രമായി നിലനിൽക്കാൻ അവകാശമുണ്ട്. ഇസ്രായേൽ അതിൽ നിന്ന് പിൻവാങ്ങണം.
ഞാൻ അതാ
അത് അന്നും ഇന്നും ഇന്ത്യയുടെ നയമാണ്, പാലസ്തീനോടുള്ള നയം.
അപ്പൊ ആരാ തെമ്മാടി?
അല്ലാതെ ഇസ്രായേൽ അങ്ങനെ നിലനിൽക്കാൻ അവകാശമില്ലാത്തൊരു രാഷ്ട്രത്തിനെ അല്ല.
ഷാബു പ്രസാദ്, അറബ് ദേശത്തേക്ക് അധിനിവേശം നടത്തിയെത്തിയ രാഷ്ട്രം അവിടെ അവിടെ കാലിക്കർ പൊക്കോണം, അവിടുന്ന് പൊക്കോണം.
കാലി അതായത് അതായത് ആ സമയത്ത് പറയുന്ന കേൾക്കൂ,
അവിടുന്ന് പൊക്കോണമെന്ന് പറയുന്ന ആരാ പറയുന്നത്? ആർ എസ് എസ് നേതാവായിരുന്ന, പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസ് നേതാവായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആണ്.
പറയുന്ന കേൾക്കൂ. അല്ലല്ല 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 നിങ്ങൾ നിങ്ങൾ വളച്ചൊടിക്കുകയാണ്, നിങ്ങൾ വളച്ചൊടിക്കുകയാണ്.
ഞാൻ താങ്കളോട് നേരത്തെ ചോദിച്ചു, ഒരു വളച്ചൊടിക്കലുമില്ല, ഒരു വളച്ചൊടിക്കലുമില്ല. അടൽ ബിഹാരി വാജ്പേയി മുൻ പ്രധാനമന്ത്രിയാണോ?
അല്ല, നിങ്ങൾ നിങ്ങൾ വളച്ചൊടിച്ച് പറയുകയാണത്.
അത് വളച്ചൊടിക്കലാണോ?
നിങ്ങൾ നിങ്ങളില്ല പതിനഞ്ച് ലക്ഷത്തിന്റെ കഥ പറയുന്ന മാതിരിയാണ്.
പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസ് നേതാവാണോ? അത് വളച്ചൊടിക്കലാണോ?
മോദി, നരേന്ദ്രമോദി എല്ലാവരുടെയും പോക്കറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ആ നമ്പറാണത്.
ഇനി എവിടെയും പോയി തെമ്മാ ഡയലോഗ് പറയരുത്. അങ്ങയുടെ നേതാവ് പറഞ്ഞതാണ് അധിനിവേശ ശക്തിയായ ഇസ്രയേൽ അവിടെ നിറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ അങ്ങയുടെ നേതാവാണ്.
അത് വേണ്ട. അത് ഹാഷ്മി ഹാഷ്മി ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇടപെടരുതെന്ന്.
ഓ.
ഒരു കാര്യം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഹാഷ്മി ഈ പറയുന്ന പോലെ മഴ പെയ്യുന്ന മാതിരി വർത്താനം പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരു വിനീത് സിംഗ് എന്ന് പറഞ്ഞൊരു ഇന്ത്യന് ഒരു ജൂതൻ്റെ പോസ്റ്റിൻ്റെ താഴെ പോയിട്ട് ഒരു പിന്നെ എന്താ പറയുക ആശംസ അറിയിച്ചതാണ്. അതായത് happy Independence Day to brother country എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ താഴെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്രായേലിൻ്റെ ഫ്ലാഗും ഇന്ത്യൻ്റെ ഫ്ലാഗും കൂടി അവിടെ ചേർത്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിന് കിട്ടിയ മറുപടിയാണ് ഒരു ഒന്നൊന്നര മറുപടി. അതായത് ജൂതൻ അവിടെ പറയുന്ന തുടക്കം തന്നെ പറയുന്നത് no we are not brothers, നമ്മളൊരിക്കലും സഹോദരന്മാരല്ല, we are two different peoples, നമ്മൾ രണ്ട് വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്. പിന്നെ Israel is like the countries of Europe, അതായത് ഇസ്രായേൽ പിന്നെ യൂറോപ്പിലെ പോലുള്ള വികസിത രാജ്യങ്ങളിൽപ്പെട്ടതാണ്. And Indians are down in the cow excrement, Indian ജനത പശുവിൻ്റെ മലമൂത്ര വിസർജനത്തിൽ മുങ്ങിത്താഴുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ ഇടപഴകി ജീവിക്കുന്നവരാണ് എന്ന് പരിഹാസത്തോട് കൂടിയിട്ടാണ് ആ ജൂതന് അതിന് മാ
എന്തായാലും മറ്റൊരു പാലസ്തീൻ ഉണ്ടാവാതിരിക്കാൻ ഫുൾ സപ്പോർട്ട് ഇസ്രായേലിന് ചെയ്യേ പറ്റൂ. ഇന്ത്യ ഗവൺമെന്റ് എടുത്ത ഒരു സ്റ്റാൻഡ് വിത്ത് ഇസ്രായേൽ എന്നുള്ള ആ ഒരു നയം മാറ്റിയിട്ട് പാലസ്തീനോട് കൂറ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യ്, ജൂതനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഇനി ജൂതൻ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങളും കൂടി ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വെക്കുന്നുണ്ട്, അതുകൂടി കാണണം.
Idol worshippers who makes God angry every second of their life. Indian, Chinese, Japanese, uh, Tibet, Nepal, uh, uh, Thailand, uh, so many. India alone is five hundred million. China is two billion. Uh, so many, two billion Christians, which are idol worshippers. Between Chinese, Indian, Hindus, Buddhists, and Christian, at least six, six and a half billion people are idol worshippers that according to the Torah do not have the right to live. Idol worshipper goy, it's death penalty. Not only Jews. Even a goy who bow down to an idol, who, be- who believe in J C, deserve death penalty.
അപ്പോൾ പാലക്കലമ്മായും അതുപോലെ തന്നെ ഇസ്രായേലിനെ ഇങ്ങനെ താങ്ങി നടക്കുന്ന ഒരുപാടെണ്ണുണ്ട് മലങ്ങൾ, അതായത് തീട്ടം നിന്ന് നടക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ ഈ സംഭാഷണം ഒന്ന് വ്യക്തമായിട്ട് കേൾക്കണം. ഇത് ഇസ്രായേലിൻ്റെ ഒരു പണ്ഡിതനാണ്. ആ പണ്ഡിതന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അറുന്നൂറ് കോടി ജനങ്ങൾ ഈ ലോകത്ത് ജീവിക്കാൻ അവകാശപ്പെട്ട ആളുകളല്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ വിഗ്രഹാരാധന ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. അതിൽ ഇന്ത്യൻസിനെ ആദ്യം തുടക്കം മുതൽ തന്നെ പറഞ്ഞ ഇന്ത്യൻസിനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ചൈന, ജപ്പാനീസ്, ടിബറ്റൻസ് അങ്ങനെ കുറേ എണ്ണത്തിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൗമുകളൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ജീവിക്കാൻ അനുവദിക്കരുത്. തൗറയിലെ നിയമപ്രകാരം അവരൊക്കെ വെട്ടി കശാപ്പ് ചെയ്യണമെന്നാണ് ഈ യഹൂദം പണ്ഡിതൻ പറഞ്ഞ ഇസ്രായേലിനെ പിന്താങ്ങി നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഇവർ എങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എങ്ങനെ നിങ്ങൾ സഹായിച്ചാലും അവസാനം അത് തിരിഞ്ഞ് കൊത്തുക തന്നെ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ഇതിലും വലിയ ഒരു തെളിവ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനി എനിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ എത്തിക്കാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ പറഞ്ഞാൽ നേരാവില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ.
അപ്പൊ ആരാ തെമ്മാടി?
പാലസ്തീനോടുള്ള നയം അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്നതിനോടുള്ള നയം അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന.
അപ്പൊ ആരാ തെമ്മാടി?
ശരിയാണ്, ആശുപത്രി ആക്രമിക്കുന്നത് യുദ്ധ കുറ്റകൃത്യമാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന് കണ്ണാടി നോക്കി അത് പറയാൻ പറ്റുമോ? ഇസ്രയേൽ ലോകത്തോട് പറയുന്നു, ഇതാൻ ബീർഷബയിലെ ഞങ്ങളുടെ ആശുപത്രി ആക്രമിച്ചു, നോക്കൂ, ഇതൊരു യുദ്ധ കുറ്റകൃത്യമാണ് എന്ന്. ശരിയാണ്, ആശുപത്രി ആക്രമിക്കുന്നത് യുദ്ധ കുറ്റകൃത്യമാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന് കണ്ണാടി നോക്കി അത് പറയാൻ പറ്റുമോ എന്നൊരു പ്രശ്നമുണ്ട്. ഒക്ടോബർ സെവന് ശേഷം അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണയാണ് ഗാസയിലെ ഹെൽത്ത് ഫെസിലിറ്റീസിനെ, ആ പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ ശിശു പരിചരണ വിഭാഗം, ശിശുക്കളുടെ നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗം വരെ ഗാസയിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഇസ്രായേലാണ് ഞങ്ങളുടെ ആശുപത്രി തകർത്തത് മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യമാണ് എന്ന് പറയുന്നത്.
ഇപ്പൊ ഇപ്പൊ വീണ്ടും വളരെ സ്ഥിതി ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് തരത്തിലുള്ള ഇതുപോലെയുള്ള സിവിലിയൻ ടാർഗറ്റുകൾ ലക്ഷ്യം വെക്കുന്നതും മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റമാണ്. അത് സ്വന്തം തടിക്ക് കൊള്ളുമ്പോൾ മാത്രം ഓർക്കേണ്ട കാര്യമല്ല.